മനസ്സിനെ ശക്തമാക്കാം. ശക്തമായ മനസ്സുള്ളവന് ജീവിതം എപ്പോഴും പുതിയ അവസരങ്ങളാണ് നൽകുന്നത്. വിജയം ആദ്യം മനസ്സിൽ ജനിക്കുന്നു, പിന്നെയാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. ഈ പുതുവത്സര ദിനം തൊട്ട് നമുക്ക് മനസ്സിനെ കൂട്ടുപിടിക്കാം, മനസ്സിനെ ഒരു സുഹൃത്താക്കാം. മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തി അവന്റെ ശരീരമല്ല, മനസ്സാണ്. നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ആകണമെന്ന് തീരുമാനിക്കുന്നത് മറ്റുള്ളവരല്ല, നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയാകണമെന്ന് തീരുമാനിക്കുന്നത്. ദിവസവും നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ, എന്ത് വിശ്വസിക്കുന്നുവോ അത് നിങ്ങളുടെ ജീവിതമായി മാറുന്നു. ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതെനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കഴിയില്ല എന്ന ചിന്ത നിങ്ങളുടെ കഴിവുകളെ നഷ്ടമാക്കുന്നു. നിങ്ങൾക്ക് നല്ല കഴിവുകൾ സാധ്യമാക്കണമെങ്കിൽ, നല്ല കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ എല്ലാം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, ഞാൻ എല്ലാ കാര്യത്തിലും വിജയിക്കും, ഞാൻ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുമെന്ന നല്ല ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക. ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും കഴിയില്ല എന്ന് ചിന്തിച്ചാൽ നിങ്ങളുടെ കഴിവുകൾ നഷ്ടമാകും. മനസ്സ് വിശ്വസിക്കുന്ന വഴിയിലേക്കാണ് ശരീരം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും മനസ്സിൽ ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും കണ്ണടച്ചിരുന്ന് എന്നെക്കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തും, എനിക്ക് എന്ത് ജീവിതത്തിൽ വന്നാലും അതിനെല്ലാം കൈകാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഞാൻ ജീവിതത്തിൽ തളരാതെ മുന്നോട്ട് പോകും, എങ്ങനെ നല്ല ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക. ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഇത്തരം നല്ല ചിന്തകളെ ദിവസവും നമ്മുടെ ഉള്ളിൽ കൊണ്ടുവന്ന് മനസ്സിനെ ഒന്ന് പരിശീലിപ്പിച്ചെടുക്കുക. മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാം സാധ്യമാകും. മനസ്സിനെ ശക്തമാക്കാം, ശാന്തമാക്കാം, നിയന്ത്രിക്കാം. ഇതൊക്കെ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാക്കാനായിട്ട് നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. ഈ പുതുവർഷ ആരംഭത്തിൽ നമുക്ക് മനസ്സിനെ നമ്മോട് ചേർത്ത് നിർത്തി, നമ്മുടെ ഒരു സുഹൃത്തായി, ഒരു കൂട്ടുകാരനായി ചേർത്ത് നിർത്തിയാൽ, നമ്മളോട് ചേർത്ത് നിർത്തിയാൽ നമുക്ക് വിജയകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിലൂടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനും ശക്തമാക്കാനും ശാന്തമാക്കാനും ഒക്കെ സാധിക്കുന്നു. അതുവഴി നമ്മുടെ ജീവിതം വിജയത്തിലെത്താനും ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാനുമായിട്ടും സാധിക്കുന്നു. അപ്പം എല്ലാവരും ഓർക്കുക, ഈ പുതുവർഷ ആരംഭത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് ജീവിതത്തിൽ സന്തോഷമായി സമാധാനത്തോടെ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരും തുടങ്ങുക. എല്ലാവരും എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും, കുട്ടികളാണെങ്കിൽ എനിക്ക് നന്നായി പഠിക്കാൻ പറ്റും, ജീവിതത്തിൽ ഞാൻ തളരാതെ മുന്നോട്ട് പോകും, എല്ലാം നമുക്ക് എന്ത് വേണമോ അതെല്ലാം എനിക്ക് പറ്റുമെന്ന ചിന്തയോടെ മുന്നോട്ട് പോയാൽ നമുക്ക് എന്തായാലും ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പുതു വർഷാരംഭത്തിൽ എല്ലാവരും നല്ല ചിന്തകളോടെ, നല്ല മനസ്സോടെ, നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറച്ച്, നന്മ നിറച്ച്, നല്ല മനസ്സോടെ മുന്നോട്ട് പോവുക. എല്ലാവർക്കും, എല്ലാ സുഹൃത്തുക്കൾക്കും നന്മയും സ്നേഹവും നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു.